Hello guys, welcome back to Review Ranger. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതല്ലേ ഫ്രണ്ട്സ്? ഓരോ ദിവസവും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഓരോരോ വെളിപ്പെടുത്തലുകളാണ് വരുന്നത്. അത്രയധികം വെളിപ്പെടുത്തലുകളാണ് വരുന്നത്. പലതിനും ക്ലാരിറ്റി ഇല്ല. വൈകിട്ട് വന്ന പല പ്രതികരണങ്ങൾക്കും അല്ലെങ്കിൽ പല റിപ്പോർട്ട്സിനും വേണ്ടത്ര ക്ലാരിറ്റി ഇല്ല എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഓരോ ആൾക്കാർ ഓരോ ദിവസം ഓരോന്ന് പറയുന്നത്, അടുത്ത ദിവസം അത് മാറ്റി പറയുന്നത്. വളരെ കുറച്ച് ആൾക്കാരെ ഇതുപോലെയുള്ള കാര്യങ്ങൾ അവരുടെ വിക്ടിംസ് പല കാര്യങ്ങളും പറയുമ്പോൾ ക്ലാരിറ്റിയോട് കൂടിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ഇന്നലെ ചൂടപ്പം വിൽക്കുന്നത് പോലെ എല്ലാ ന്യൂസ് ചാനലിലും ഫ്ലാഷ് ന്യൂസ് ആയിട്ട് ഇട്ടിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതായത് നിവിൻ പോളിക്കെതിരെ വന്ന ഒരു ആരോപണം, നിവിൻ പോളി പീഡിപ്പിച്ചു ദുബായിൽ വെച്ചിട്ട് സിനിമ വാഗ്ദാനം ചെയ്തിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ്. പക്ഷേ ഇന്നേ വരെ ആരും കാണിക്കാത്തൊരു സംഭവം നിവിൻ പോളി ചെയ്തു എന്ന് പറയേണ്ടി വരും. അതായത് അന്നേ ദിവസം തന്നെ മീഡിയേനെ വിളിച്ച് പ്രസ് മീറ്റ് വിളിച്ച് ആ എലിഗേഷൻസിന്റെ സംഭവങ്ങൾ, ഞാൻ ഒരു തരത്തിലും ഇതിന് ഉത്തരവാദിയല്ല, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻ്റ് ആണ്, ഞാൻ ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് നിവിൻ പോളി മീഡിയനെ അഡ്രസ്സ് ചെയ്ത് അവരുടെ ചോദ്യങ്ങളുടെയൊക്കെ മുന്നിൽ യാതൊരുവിധ കൂസലും ഇല്ലാതെ അല്ലെങ്കിൽ ഒട്ടും ഭയപ്പെടാതെ, തെറ്റ് ചെയ്യാത്തവർ ഭയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടെ നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇതുപോലുള്ള ആരോപണങ്ങൾ ഇപ്പൊ അത്രയധികം വരുമ്പോൾ ന്യൂസ് ചാനൽസ് തന്നെ ഒന്നൊരു ഫിൽട്ടർ ചെയ്ത് ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്താതെ ഇതൊന്നും ഇടരുത് എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നൊരു കാര്യം. കാരണം അത്രയും ആൾക്കാർക്ക് ആർക്ക് വേണമെങ്കിൽ ആരെ കൊണ്ട് വേണമെങ്കിലും പറയാം. അതും വലിയ പേരും പ്രശസ്തിയൊക്കെ ഉള്ള ആൾക്കാരെ വെച്ചിട്ട് പറയുമ്പോൾ അത് യൂട്ടിലൈസ് ചെയ്ത് ഫെയിമിലേക്കൊക്കെ എത്താൻ നോക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടാവും. കാരണം എത്രയോ അധികം ആൾക്കാർ എന്തും ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെ ഒറ്റൊരു പേര് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ ന്യൂസ് ചാനൽസിലും കാര്യങ്ങളിലൊക്കെ വന്നിരിക്കാം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്ത് അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ കൊടുക്കുന്ന ന്യൂ ഇതുപോലുള്ള ന്യൂസിൽ കൊടുക്കുന്നത് ശരിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവർക്കും ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിവിൻ ഇന്നലെ മീഡിയനെ അപ്പം തന്നെ വിളിച്ച് അഡ്രസ്സ് ചെയ്യുമ്പോൾ ആ ഒരു ക്ലാരിറ്റി, ആ ഒരു കാംനെസ് പറയുന്നതിൽ അയാൾ കാണുമ്പോൾ ഒരു കുറ്റവും ചെയ്തതായിട്ട് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഭയപ്പെടുന്ന ഒരാൾ ഇത്രയും കോൺഫിഡൻസോട് കൂടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ തന്നെ അന്വേഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് പ്രസ് മീറ്റിൽ അന്ന് തന്നെ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം തന്നെ വന്നിട്ട് അഭിമുഖീകരിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇതിനു മുമ്പ് അലിഗേഷൻസ് നേരിട്ട ഒരാളും പ്രസ് മീറ്റിന് ഇത്രയും കോൺഫിഡൻസോട് കൂടി പ്രസ് മീറ്റ് ഒന്നും വിളിച്ച് സംസാരിച്ചത് കണ്ടിട്ടില്ല. മണിയൻപിള്ള രാജുവിൻ്റെ എതിരെ വന്നത് മണിയൻപിള്ള രാജുവിൻ്റെ അടുത്ത് ആൾക്കാർ പോയിട്ട് ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ശരി, അത് ഇത് അന്വേഷിക്കണം, കുറ്റം ചെയ്തവരെ കണ്ടുപിടിക്കണം എന്നൊക്കെ ഓരോ ബൈറ്റ് കൊടുത്തു. മണിയൻപിള്ളയും സുധീഷും ഈ അടുത്തതായിട്ട് കൊടുത്തത് കണ്ടു. അങ്ങനെ കൊടുത്തു എന്നല്ലാതെ ഇത്രയും ക്ലാരിറ്റിയോട് കൂടിയിട്ട് സംസാരിക്കുന്നത് ആരും കണ്ടിട്ടില്ല. ആ ക്ലാരിറ്റി, ആ കോൺഫിഡൻസും ഉണ്ടായിരുന്നു. അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് കാണുമ്പോൾ എന്താ പറയുക ഒരു ഗ്ലാൻസിൽ തോന്നുന്നത്. അപ്പോൾ എന്നിട്ട് പിന്നെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, പുള്ളി തന്നെ ആവശ്യപ്പെട്ടു മീഡിയ ഇതൊക്കെ അന്വേഷിക്കണം, അന്വേഷിക്കാതെ പോകരുത്, അന്വേഷിച്ചിട്ട് വേണം ഈ ന്യൂസൊക്കെ കൊടുക്കാൻ. പിന്നെ ഞാൻ എന്തായാലും ഫൈറ്റ് ചെയ്യും, അതിപ്പോൾ ആരില്ലെങ്കിലും ഫൈറ്റ് ചെയ്യും. ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു കോൺഫിഡൻസ് കാണുന്നുണ്ട്. അപ്പൊ തെറ്റ് ചെയ്യാത്ത ആൾക്കാരെ ഇതിൽ വലിച്ചിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ വിഷമം അവർക്ക് ഉണ്ടാക്കുന്നതും അവരുടെ ഫാമിലിക്ക് ഉണ്ടാക്കുന്നതുമായിട്ടുള്ള കാര്യമാണ്. മീഡിയയിലും മറ്റുള്ള കാണുന്ന ആൾക്കാർക്കൊക്കെ ഒരു നിമിഷത്തെ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ സന്തോഷമല്ല, ആ ഇവനും കുടുങ്ങിയല്ലോ, ഇവനും ഇത്തരക്കാരനാണോ എന്ന് പറഞ്ഞിട്ട് പോവാനേ ഉള്ളൂ. അവരതിനെക്കൊണ്ട് പിന്നീട് ചിന്തിക്കുമെന്നൊന്നും അറിയില്ല. അപ്പൊ ഇതാണ് പേഴ്സണലി എനിക്ക് ഈ പേഴ്സ് ഈ ഒരു ടോപ്പിക്കിൽ ഇപ്പൊ നിവിൻ പോളിയുടെ ഇൻസിഡന്റ് വന്നത് ഈ പ്രസ് മീറ്റ് ഒക്കെ കണ്ടതിന് ശേഷം തോന്നുന്ന ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തിനെ കുറിച്ച് തോന്നുന്നതെന്ന് വെച്ചാൽ comment down below. Channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come with another video next time. Until then take care and bye bye.